നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയും കൃഷിഭവനും മറ്റു വിവിധ ബാങ്കുകളുടെയും വിവിധ കാർഷിക സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബഹുമാനപ്പെട്ട പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് അവറുകൾ 10 മണിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയായ കർഷകരെ ആദരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ദിനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാ ദിവസവും കർഷകരെ ആദരിക്കുന്നവർ തന്നെയാണ്. 100-ൽ 90% ആളുകളും കർഷകർക്ക് കിട്ടേണ്ടതായിട്ടുള്ള, കൊടുക്കേണ്ടതായിട്ടുള്ള ആദരവ് കൊടുക്കുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും അവരുടെ അർപ്പണത്തിനും അവരുടെ സമർപ്പണത്തിനും അവരുടെ ആ ഒരു കൃഷി ചെയ്യാനുള്ള താല്പര്യത്തെയും നമ്മൾ ഇന്ന് ആദരിക്കുകയാണ് ഇന്നത്തെ ദിവസത്തോട് നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ കൂത്താട്ടുകുളം എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ ഫണ്ട് വെക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ എപ്പോഴും ചെയ്യുന്നു. നമ്മുടെ സർക്കാരായാലും എപ്പോഴും കർഷകരുടെ കൂടെയുണ്ട്. കാർഷിക മേഖല എന്ന് പറയുന്നത് നമ്മുടെ ഒരു നട്ടെല്ല് തന്നെയാണ്. കർഷകരില്ലെങ്കിൽ നമ്മളാരും ഈ ലോകത്തില്ല. അപ്പോൾ നമ്മൾ കർഷകരെ എപ്പോഴും കൂടെ നിർത്തേണ്ടത് നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ന് കാലാവസ്ഥ പോലും വ്യതിയാനം വന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് ഒരു രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് ഇന്നിവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്.
തലങ്ങളിലുള്ള കർഷകരെ, കർഷക തൊഴിലാളികളൊക്കെ ഇവിടെ ആദരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അവർ നൽകുന്ന സേവനങ്ങൾ, ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വിപരീതമായ സാഹചര്യങ്ങളോട് പടവെട്ടിയാണ് കർഷകരിന്ന് മുമ്പോട്ട് പോകുന്നത്. അവരെ ഇവിടെ കൊണ്ടുവരികയും ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വം കൂടി അവിടെ കാണിക്കുകയാണ്. ഇന്ന് പലതരത്തിലുള്ള പ്രതിസന്ധികൾ സ്വാഭാവികമായിട്ടും കർഷകരെ സംബന്ധിച്ചുണ്ടാവും. കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന വ്യതിയാനം പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ്. കാലം തെറ്റി പെയ്യുന്ന മഴയും കാറ്റും വലിയ രീതിയിലുള്ള വേനലുമൊക്കെ അനുഭവപ്പെടുന്ന പ്രതിസന്ധികൾ ചെറുതല്ല. വിളനാശമുണ്ടാവുന്നതിൻ്റെ ഭാഗമായി വിലയിടിവുണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള അനന്തമായ അനവധി പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ അഭിമുഖീകരിക്കുകയാണ്.
മികച്ച 13 കർഷകരെ ബഹുമാനപ്പെട്ട എംഎൽഎ മൊമന്റോയും പൊന്നാടയും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു. ചടങ്ങിന് കൃഷി ഓഫീസർ ശ്രീമതി അമിത കെ ജോർജ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് മുനിസിപ്പൽ കൗൺസിലർമാരായ രാഷ്ട്രീയ പ്രതിനിധികൾ, പാടശേഖര സമിതി അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തുടർന്ന് കാർഷിക ക്വിസ് നടത്തി. കല, കായിക മത്സരങ്ങൾ, സൗജന്യ പച്ചക്കറി തൈ വിതരണം, പഴവർഗ വൃക്ഷത്തൈകളുടെ വിപണനം, മില്ലറ്റുകളുടെ വിപണനം എന്നിവ നടത്തി. മുനിസിപ്പൽ കൗൺസിലർ ശ്രീമതി സുമ വിശ്വംഭരൻ നന്ദി പറഞ്ഞു. യോഗം അവസാനിപ്പിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം.
വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.